ആ ഒരു മഹത്വം ഉൾക്കൊള്ളുകയും ജീവിതത്തിൽകുന്ന സന്ദേശങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്ത് ഭാരിച്ച ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക അല്ലെങ്കിൽ ജീവിക്കുക എന്നതാണ് സ്ത്രീകളുടെ ധർമ്മം الله رب سبحانه وتعالى فلشد القران الاولى انما ال... ومن اعرض عن ذكري فان له معيشه ضنكا ونحشره يوم القيامه اعمى قال ربي لما حشرتني اعمى وقد كنت بصيرا قال كذلك اتتك اياتنا فنسيتها وكذلك اليوم تنسى മറന്നു ജീവിക്കുന്ന അവർക്ക് പ്രയാസമേറിയ ജീവിതമാണ് അനുഭവിക്കാൻ പോകുന്നത് ലാഹുവിനെ മറന്നു ജീവിക്കുന്ന ആളുകൾ പരിശുദ്ധമായ ദീനിനെ അവഗണിച്ചു കളയുന്ന ആളുകൾ പ്രയാസമാറിയ വളരെ പ്രാരാബ്ദങ്ങൾ നിറഞ്ഞ ജീവിതമാണല്ലോ ഇവർക്ക് നൽകാൻ പോകുന്നത് ഒരു ഫാൻ എനിക്ക് തിരിച്ചു വരും ഈ ആളുകളെ അള്ളാഹു താല അന്ധനാളിൽ അന്ധന്മാരായിട്ടാണ് നാളെ അയാമത്ത് നാളിൽ ഒരുമിച്ച് കൂട്ടുന്നത് അന്ധന്മാരായി കണ്ണു കാണാത്ത പുട്ടന്മാരായിട്ടാണ് അള്ളാഹു താല ഇവരനാള് മഷറയിലേക്ക് കൊണ്ടുപോകുന്നത് അപ്പോഴാണ് ഇവർ ചോദിക്കുന്നത് അല്ലാഹുനെ എന്തിനാണെന്നെ അന്ധനായി എന്തിനാണെന്നെ കണ്ണു പൊട്ടന്മാരാക്കി നീ പുനർജീവിച്ചത് പുനർജീവിപ്പിച്ചതേ എന്ന് ഇവർ അല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ടോ അത് ഞാൻ ദുന്യാവിൽ ജീവിക്കുന്ന കാലത്ത് കണ്ണ് കാണുന്ന ആളായിരുന്നല്ലോ എനിക്ക് കണ്ണുണ്ടായിരുന്നല്ലോ എന്നെ എന്തിനാണെന്നെ കണ്ണ് പൊട്ടന്മാരാക്കി നീ ആഹ്വരത്തിലേക്ക് പുനർജീവിപ്പിച്ചതേ എന്ന് അല്ലാഹു ചോദിക്കുമ്പോ അല്ലാഹു പറയാണ് ഇന്നിലേക്ക് നിങ്ങളിലേക്കിന്റെ ദൃഷ്ടാന്തങ്ങൾ കടന്നു വന്നപ്പോ ആ ദൃഷ്ടാന്തങ്ങളെ നിങ്ങൾ മറന്നു കളഞ്ഞല്ലോ അതുകൊണ്ട് നിങ്ങളും ഇന്ന് നിങ്ങളെ ഞാൻ മറക്കുകയാണെന്ന് അല്ലാഹു നാളെ ഞങ്ങളോട് മറുപടി പറയുമെന്ന് പരിശുദ്ധ ഖുർആാൻ പറയുന്നുണ്ട് അള്ളാഹുവിനെ മറന്നു ജീവിക്കുന്ന ആളുകൾ ാഹു പറഞ്ഞതുപോലെ ജീവിക്കാൻ തയ്യാറാവാത്ത ആളുകൾ പരിശുദ്ധമായ ഖുറാനിൽ നിന്നും ദീനിൽ നിന്നും മകന്ന് ജീവിക്കുന്ന ആളുകൾ അവർക്ക് ദുനിയാവിന്റെ ജീവിതം തന്നെ സന്തോഷമുള്ള ജീവിതമല്ല അവർക്ക് ദുനിയാവിൽ അല്ലാഹു സംതൃപ്തി നൽകുകയില്ല ിയാവിൽ പ്രയാസങ്ങൾ നിറഞ്ഞ ജീവിതമായിരിക്കും അവർക്കുള്ളത് ഇവിടെ കണ്ണുള്ള ആളുകളെ അള്ളാഹു താരനാളെ അന്ധന്മാരാക്കിട്ടാണ് കൊണ്ടുപോകുന്നത് അപ്പോഴാണ് അവർ ചോദിക്കുന്നത് എന്തിനാണ് റബ്ബേ എന്നെ അന്ധനാക്കിയത് എനിക്ക് ദുനിയാവിൽ കണ്ണുണ്ടായിട്ടുണ്ടല്ലോ ദുനിയാവിൽ കണ്ണുള്ള എന്നെ എന്തിനാണ് കണ്ണ് പൊട്ടനാക്കി മാറ്റിയത് എന്ന് ചോദിക്കുന്നത് അല്ലാഹു പറയുന്ന മറുപടി എന്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾ കേട്ടിട്ടില്ലേ പരിശുദ്ധമായ ദീൻ പഠിക്കാനും ദീൻ മനസ്സിലാക്കാനും നിങ്ങൾക്ക് അവസരമുണ്ടായിട്ട് നിങ്ങളത് പഠിക്കാനും മനസ്സിലാക്കാനും നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ എന്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾ മറന്നല്ലോ കഥാലിക്കളില്ല അതുപോലെ ഇന്ന് ഞാൻ നിങ്ങളെയും മറക്കുകയാണ് അപ്പോ ഇവിടെ അള്ളാഹുവിനെ മറന്നത് കൊണ്ട് അള്ളാഹു നാളെ മറക്കാൻ മനസ്സിലാക്കുകയും അള്ളാഹു പറഞ്ഞതുപോലെ ജീവിക്കാൻ നമ്മൾ തയ്യാറാകാത്തത് കാരണം അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും സർത്തിലും നമ്മൾക്ക് സന്തോഷം നൽകൂലാണ് പരിശുദ്ധമായ വെച്ച ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാനുള്ളത് ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകൾ മൂന്ന് കച്ചവടം പരിചയപ്പെടുത്തുന്നുണ്ട് മൂന്ന് കച്ചവടങ്ങളെ കുറിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട് ആ കച്ചവടം ഒരിക്കലും ഒരുപാട് ചെയ്യാനും ബിസിനസ് സാമ്രാജ്യങ്ങൾ പടുത്തുയർത്താനും വേണ്ടി ആളുകൾ ശ്രമിക്കുന്നു എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം വരുമാനത്തിന് വേണ്ടി ആളുകൾ അധ്വാനിക്കുകയാണ് എന്നാൽ നിങ്ങൾക്ക് വലിയ ക്യാപിറ്റൽ മൂലധനം ഒരു ബിസിനസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം മൂന്ന് കാര്യം നിങ്ങൾ ചെയ്താൽ മതി അത് നഷ്ടമില്ലാത്ത കച്ചവടമാണ് ഏതൊക്കെയാണിത് ആളുകൾ وَأَقَامُوا الصَّلَاةَ إِسْكَارًا وَلَمَنْ كُنَّا عَلَى അല്ലാഹു നൽകിയ സമ്പാദ്യങ്ങളിൽ നിന്ന് രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുന്ന ആളുകൾ ഒരു അവർക്ക് നഷ്ടമില്ലാത്ത കച്ചവടമാണ് കൊടുക്കുന്നത് അവരുടെ ബിസിനസ് ലാഭമാണ് അവരുടെ കച്ചവടത്തിൽ അവർക്ക് ലാഭമേ ലഭിക്കുകയുള്ളൂ എന്ന് അല്ലാഹു പരിശുദ്ധ കുറവാനിൽ പറയുന്നുണ്ട് നിന്റെ സഹോദരികളെ നിങ്ങൾ കേൾക്കേണ്ട വിഷയം നിങ്ങളാണ് വീടിന്റെ ഭരണാധികാരികൾ എല്ലാവരും ഭരണാധികാരികളാണ് ആർക്കും ഒഴിഞ്ഞുകൂടാൻ ആർക്കും ഒഴിഞ്ഞു പോകാനും പറ്റൂലും എല്ലാവരോടും അവന്റെ ഉത്തരവാദിത്വങ്ങളെ കുറിച്ച് ചോദിക്കുമെന്നല്ല പറഞ്ഞത് ഉപ്പയാണ് കൂടിന്റെ ഭരണാധികാരി ഉപ്പ മരിച്ചു പോയാൽ അല്ലെങ്കിൽ ഗൾഫിലാണ് നാട്ടിൽ തന്നെയാണ് വൈകുന്നേരം രാത്രി ഒമ്പത് മണിയാകുന്നുണ്ട് വീട്ടിലേക്ക് വരാൻ രാവിലെ ഒമ്പത് മണിക്ക് ജോലിക്ക് പോയ ഉപ്പ വൈകുന്നേരം രാത്രിയായി ഒമ്പത് മണിയാകുന്നുണ്ട് വരാൻ വീട്ടിലുണ്ടാവാറില്ല ആ സമയത്ത് ആരാണ് വീടിനെ ഭരിക്കേണ്ടത് എന്റെ ഭർത്താവിന്റെ വീട്ടിലെ ഭരണാധികാരി ഉപ്പ ഉമ്മയാണ് ഭർത്താവില്ലാത്ത സമയങ്ങളിൽ ഭർത്താവ് പുറത്തുള്ള സമയങ്ങളിൽ ഭർത്താവ് ഗൾഫിലുള്ള സമയങ്ങളിൽ ആ വീടിന്റെ ഭരണാധികാരി ഉമ്മയാണ് ആ വീടിന്റെ കാര്യങ്ങൾ അല്ലാഹു ചോദിക്കുന്നതും ഉമ്മയോടാണ് ഉപ്പയില്ലാത്ത സമയങ്ങളിൽ മക്കൾ ചെയ്തു കൂട്ടുന്ന ആഭാസങ്ങൾ മക്കള് ചെയ്തു കൂട്ടുന്ന ചിന്മകൾ അല്ലാഹു താര ചോദിക്കുന്നത് ഉമ്മ ാണ് മക്കൾ സിനിമ കണ്ടാലും സിഗീര കണ്ടാലും വിസ്തരിക്കാതെ കിടന്നുറങ്ങിയാലും ഹറാമ് ചെയ്താലും അള്ളാഹു ചോദിക്കുന്നതുമ്മമാരോടാണ് പ്രായപൂർത്തിയാവാത്ത മക്കളാണെങ്കിൽ മക്കളോട് ചോദ്യമില്ല പ്രായപൂർത്തി മക്കളാണെങ്കിൽ മക്കളാണെങ്കിൽ മക്കളോടുമുണ്ട് ചോദ്യം ഉമ്മമാരോടുമുണ്ട് ചോദ്യം അതുകൊണ്ട് ഉമ്മമാരെ നിങ്ങളാണ് നിങ്ങളുടെ മക്കളെ നന്നാക്കേണ്ടതും ദീനിയായ മേഖലയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും നിങ്ങളുടെ ബാധ്യതയാണ് എന്താണ് മക്കളെ പഠിപ്പിക്കേണ്ടത് അധ്യാപക ായി മൂന്ന് കാര്യങ്ങൾ അള്ളാഹു പറഞ്ഞല്ലോ മൂന്ന് കാര്യങ്ങളൊക്കെ പഠിപ്പിക്കണമെന്ന് അള്ളാഹുവിന്റെ ഹബീബിനെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം ഇത് തങ്ങളുടെ കുടുംബക്കാരെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം അവര് കഴിച്ചിനെ അതുപോലെ പരിശുദ്ധമായ കുറാൻ ഓരാനും പഠിപ്പിക്കണമെന്ന് അള്ളാഹു നിന്നോട് പറയുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരിമാരും സഹോദരന്മാരും അള്ളാഹു പറഞ്ഞ ഈ മൂന്ന് കാര്യം നമ്മൾ ചെയ്യുന്നുണ്ടോ ഇല്ലയെന്നൊന്ന് ആലോചിക്കുന്നത് നല്ലതാ ലാഹു പറഞ്ഞ നഷ്ടമില്ലാത്ത കച്ചവടം ദുനിയാവിനും ഇതുകൊണ്ട് നേട്ടമാണ് ഒന്ന് പരിശുദ്ധമായ ഖുർആൻ ആളുകൾ അവർക്ക് അല്ലാഹു ലാഹുവിൽ എന്തൊക്കെയാണ് ആളുകളെ എങ്ങനെയാണ് അല്ലാഹു ഖുർആൻ സംരക്ഷിക്കുന്നത് ആളുകൾക്ക് രോഗങ്ങൾ ഉണ്ടാവില്ല അല്ലാഹുവിന്റെ ഹരി തങ്ങളുടെ മഹാന്മാരായ സഹാപാക്കൾ താപേങ്ങൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ മനുഷ്യന്റെ മാനസികമായ അസുഖങ്ങൾക്ക് ശിഫ ലഭിക്കാൻ മനുഷ്യന്റെ മാനസികമായ രോഗങ്ങൾക്ക് ശിഫ ലഭിക്കാൻ അഞ്ചു കാര്യങ്ങൾ പഠിപ്പിച്ചപ്പോ അതിൽ ഒന്നാമത് പറഞ്ഞത് കൊറാച്ചു അർത്ഥമാലോചിച്ചുകൊണ്ട് ഓതണം വെറുതെ ഓതിയിട്ട് കാര്യമില്ല വെറുതെ ഇങ്ങനെ ഓദ്യീട്ട് എന്താ കാര്യം അർത്ഥമാലോചിച്ചിട്ടോണ്ടേ അഭിവാഹങ്ങളെ പറയുന്നത് അർത്ഥങ്ങൾ പഠിച്ചിട്ടില്ല ോ പഠിക്കേണ്ട നിങ്ങളുടെ ബാധ്യതയല്ലോ എന്റെ പഠിക്കാത്തത് ഖുർആൻ ക്ലാസ് ഇവിടെ ഇല്ലാഞ്ഞിട്ടാണോ ക്ലാസ് ഇല്ലാഞ്ഞിട്ടൊന്നല്ലോ റാങ്ക്ലാസ് ഇവിടെ ഇല്ലാഞ്ഞിട്ടല്ല ഓപ്പറേറ്റർ ഇതൊന്നും ശ്രദ്ധിക്കേണ്ട ഒന്നിച്ചേ കുറാൻ ക്ലാസ് ഇവിടെ ഇല്ലാഞ്ഞിട്ടല്ല പഠിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് യൂട്യൂബിൽ ചെന്നാൽ ഏത് ഏത് സൂറത്തുകളാണ് നമ്മൾക്ക് പഠിക്കേണ്ടത് ആ സൂറത്ത് പഠിക്കാനുള്ള സംവിധാനങ്ങളുണ്ടല്ലോ പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനുള്ള ഒരു അവസരം പോലും നമ്മൾക്കില്ല എങ്ങനെയാണ് നമ്മൾ ഈ കാലത്ത് ഒഴിഞ്ഞു മാറുന്നത് ഒഴിഞ്ഞു മാറാൻ പറ്റൂല എന്റെ പ്രിയമുള്ള സഹോദരിമാരെ പരിശുദ്ധമായ കുറാനോ കണ്ടോ അതിന്റെ അർത്ഥമാലോചിച്ചോദാനോ അല്ല പറഞ്ഞത് ായിട്ടാണ് അല്ലാഹു പറഞ്ഞത് നിയമപ്രകാരമാണ് ആരാണ് തജുബീരിന്റെ നിയമം അനുസരിക്കുന്നത് ആരാണ് തജുബീരിന്റെ നിയമപ്രകാരം ഓരുന്നത് തമാശയല്ല ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ് അസലായ തരുന്ന നിങ്ങൾ ഖുറാനിനെ കുറിച്ച് ചിന്തിക്കുന്നില്ലേ ഖുറാനിനെ കുറിച്ച് ആലോചിക്കുന്നില്ലേ നിങ്ങൾ ആലോചിക്കുന്നില്ലേ എന്ന് ഒരുപാട് തവണ അള്ളാഹു ചോദിക്കുന്നുണ്ട് വെറുതെ ഓതിവിടാനുള്ളതല്ല അതിന്റെ അർത്ഥങ്ങളിലേക്ക് ഇറങ്ങണം അതിന്റെ ആശയങ്ങളിലേക്ക് ഇറങ്ങണം അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങണം നിങ്ങൾക്ക് ഒരിക്കലും ഞാൻ പഠിച്ചിട്ടില്ലല്ലോ എന്ന് പറയാനുള്ള അവസരമില്ല പഠിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ടല്ലോ എന്താ നമ്മുടെ പഠിക്കാത്തത് അതിന്റെ സദസ്സുകളില്ലാ